ലഭിക്കാത്ത വാട്ടർ കണക്ഷന് ബില്ലടയ്ക്കേണ്ട ഗതികേടിലാണ് അളഗപ്പ നഗർ പഞ്ചായത്ത് പാലക്കുന്നിലെ പത്തോളം കുടുംബങ്ങൾ. മൂന്ന് മാസത്തോളമായി മുറ്റത്ത് പൈപ്പും മീറ്ററും സ്ഥാപിച്ചതല്ലാതെ വാട്ടർ കണക്ഷൻ നൽകിയിട്ടില്ല. എന്നാൽ എല്ലാ മാസവും കൃത്യമായി ബില്ല് വരുന്നുമുണ്ട്.
അളഗപ്പനഗർ ഗ്രാമപഞ്ചായത്ത് എട്ടാം വാർഡിൽ ഉൾപ്പെടുന്ന പാലക്കുന്ന് ഭാഗത്ത് വാട്ടർ ടാങ്കിന്റെ സബ് റോഡിൽ താമസിക്കുന്ന ഏതാനും കുടുംബങ്ങൾക്കാണ് വാട്ടർ കണക്ഷൻ നൽകാതെ ഓരോ മാസവും ബില്ല് നൽകിക്കൊണ്ടിരിക്കുന്നത്. മൂന്ന് മാസം മുൻപാണ് ഇവർക്ക് ജൽജീവൻ മിഷന്റെ ഭാഗമായുള്ള വാട്ടർ കണക്ഷൻ നൽകുന്നതിനായി വീട്ടുമുറ്റത്ത് പൈപ്പും മീറ്ററും സ്ഥാപിച്ചത്. എന്നാൽ ഈ വഴി കോൺക്രീറ്റ് ചെയ്ത ഭാഗമായതിനാൽ റോഡിൽ പൈപ്പിടുന്നതിന് വിവിധ കാരണങ്ങൾ നിരത്തി അധികൃതർ തയ്യാറാകുന്നില്ല. എന്നാൽ എല്ലാ മാസവും ബില്ല് കൃത്യമായി നൽകുന്നുമുണ്ട്.
ജലജീവൻ മിഷന്റെ പദ്ധതിയാണെന്നും പറഞ്ഞിട്ട് ഒരു മൂന്നാല് പേര് വന്നിട്ട് ഇവിടെ പൈപ്പ് ഇടലും കാര്യങ്ങളും ചെയ്തു. ടാപ്പ് മാത്രം വീടുകളിൽ ഫിറ്റ് ചെയ്ത് പോയി അവർ. പിന്നീട് അതിനെക്കുറിച്ച് ഒരു വിവരവും ഉണ്ടായില്ല. എന്നിട്ട് ഞങ്ങൾ പത്ത് ദിവസം കഴിഞ്ഞിട്ട് അവർ വരാമെന്ന് പറഞ്ഞിട്ട് പോയിട്ട് പതിനഞ്ച് ദിവസം ഇരുപത് ദിവസം കഴിഞ്ഞിട്ട് ഞങ്ങൾ ബന്ധപ്പെട്ടപ്പോൾ അവർ പറയുന്നത് അത് ഇത് ഞങ്ങളുടെ ഏഹ്, ഞങ്ങളായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമല്ല, ഇത് ജലജീവൻ മിഷന്റെ പ്രധാനമന്ത്രിയുടെ ജലജീവൻ മിഷന്റെ കാര്യമാണ്, അതുകൊണ്ട് ഇവിടെ പണിക്കാരില്ല, അവർ പിന്നീട് ഇത് വരുള്ളൂ, അവർ നാട്ടിൽ പോയി എന്നുള്ള അഭിപ്രായമാണ് പറഞ്ഞത്. എടുക്കാത്ത കണക്ഷന് വാട്ടർ നമ്മൾ ഉപയോഗിക്കാത്ത വെള്ളത്തിന് പോലും വെള്ളത്തിന്റെ ബില്ല് വന്നിരിക്കുകയാണ്. ഇതിപ്പോൾ ഈ ഞാൻ കയ്യിൽ വെച്ചിരിക്കുന്ന ബില്ല് അറുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയാണ്. ഉപയോഗിച്ച ഉപയോഗിക്കാത്ത ടാപ്പ് മാത്രം ഇട്ട് പോയ ഒരു കണക്ഷന്റെ ബില്ലാണ് ഈ അറുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ. ഞങ്ങൾ എന്ത് പറഞ്ഞിട്ട് അടയ്ക്കും? ഞങ്ങൾ ഇതുമായി ഈ ബില്ല് വന്നപ്പോൾ ഞങ്ങൾ പറഞ്ഞു ബില്ല് ഞങ്ങൾക്ക് വേണ്ട എന്ന് പറഞ്ഞിട്ട് അവർ നിർബന്ധമായിട്ടും വീട്ടിൽ വലിച്ചെറിഞ്ഞ് കൊണ്ട് പോയതാണ്.
ഓരോരുത്തർക്കും നൂറ്റി നാൽപ്പത്തിയെട്ട് രൂപയും നൂറ്റി അൻപത്തിമൂന്ന് രൂപയുമെല്ലാം പ്രതിമാസം ലഭിക്കാത്ത വെള്ളത്തിനായി നൽകേണ്ടി വരികയാണ്. കുടിശ്ശിക ചേർത്ത് അറുന്നൂറ് രൂപയ്ക്ക് മുകളിൽ ബില്ല് വന്നവരുമുണ്ട്. ഇനി ഉടനെയെങ്ങാൻ കണക്ഷൻ ലഭിച്ചു കഴിഞ്ഞാൽ ഇതുവരെയുള്ള ബില്ലുകൾ മുഴുവൻ കുടിശ്ശികയായി കണക്കാക്കുകയും അടയ്ക്കാൻ നിർബന്ധിതരാകുകയും ചെയ്യുമെന്നാണ് ഇവർ പറയുന്നത്.
ഇപ്പോൾ ജലമിഷന്റെ എന്നും പറഞ്ഞിട്ട് പൈപ്പ് ഇട്ടിട്ട് അതിലൊരു തുള്ളി വെള്ളം പോലും ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. പൈസ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇരുന്നൂറ്, ഇരുന്നൂറ്റി മുപ്പത്, നൂറ്റി നാൽപ്പത്തഞ്ച്, നൂറ്റി നാൽപ്പത്തൊമ്പതൊക്കെ ആയിട്ട് ഈ അഞ്ചാറ് വീട്ടുകാർക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളിത് അടച്ചില്ലെങ്കിൽ കുടിശ്ശികയായിട്ട് ഇനിയും ബില്ലുകൾ വരും. അപ്പം ഞങ്ങൾക്കത് താങ്ങാൻ പറ്റില്ല. അപ്പൊ ഇനി ഈ വാട്ടർ അതോറിറ്റികളുടെ അടുത്തേക്ക് ഞങ്ങൾ പോവുകയാണ്. ഞങ്ങൾക്ക് വെള്ളം വേണം. പഞ്ചായത്തിന്റെ ആയാലും എന്ത് കാര്യത്തിന്റെ ആയാലും എല്ലാ കാര്യത്തിലും ഞങ്ങൾ സഹകരിക്കാറുള്ളതാണ്. ഞങ്ങൾക്ക് ആകെ ഒരു ആവശ്യമുള്ളത് ഞങ്ങൾക്ക് ഈ പാലക്കുന്നത്ത് വെള്ളം വേണം. ഞങ്ങൾ ഈ എട്ടൊമ്പത് വീട്ടുകാർക്ക് ഞങ്ങൾക്ക് വെള്ളം വേണം. അതാണ് എനിക്ക് പറയാനുള്ളത്.
വെള്ളമില്ല, കാശിൻ്റെ ബില്ല് വരുന്നുണ്ട്. അത് ഏത് കാരണവശാലും അംഗീകരിക്കാൻ പറ്റില്ല. ഒന്നിന് ഞാൻ ഒരു മീറ്റർ എടുത്ത് നോക്കട്ടെ, മീറ്റർ പറയാന്ന് പറഞ്ഞാൽ നിൽക്കണത് അത് മീറ്റർ എടുത്ത് നോട്ടെ, ഞങ്ങൾക്ക് അത് അത് പാടില്ല. അല്ലെങ്കിൽ കുറേ നാൾ കഴിയുമ്പോൾ കുടിശ്ശികയായിട്ടൊന്ന് ഞങ്ങൾ ബുദ്ധി ബുദ്ധിമുട്ടിലാവും. ആ അവസ്ഥ വരാണ്ടിരിക്കാൻ ഒന്നിന് ഞങ്ങൾക്ക് വെള്ളം കിട്ടാം, അല്ലാന്ന് വെച്ചാൽ മീറ്റർ കൊണ്ട് പോകണം, അല്ലെങ്കിൽ ഞങ്ങൾ മേൽ മുകളിലേക്ക് പോകും. ഇപ്പം ഇതിന് മുകളിലേക്ക് പോകാമല്ലോ നമുക്ക്.
വാട്ടർ അതോറിറ്റി ഒല്ലൂർ സെക്ഷൻ ഓഫീസിൽ പലതവണ പരാതിപ്പെട്ടിട്ടും ഉദ്യോഗസ്ഥർ വ്യക്തമായ മറുപടി നൽകുന്നില്ലെന്നാണ് ഇവർ പറയുന്നത്. വിവിധ കാരണങ്ങൾ നിരത്തി കൈമലർത്തുകയാണ് അവർ. ഇനിയും ഇക്കാര്യത്തിൽ പരിഹാരമുണ്ടായില്ലെങ്കിൽ കൂട്ടത്തോടെ സമരത്തിനിറങ്ങേണ്ട അവസ്ഥയിലാണ് നാട്ടുകാർ. വെള്ളം കണക്ഷൻ തരാം എന്ന വാഗ്ദാനത്തിന് പോലും വില കൊടുക്കേണ്ട അവസ്ഥയിലാണ് പാലക്കുന്ന് നിവാസികൾ. വാട്ടർ കണക്ഷൻ നൽകാം എന്ന് പറഞ്ഞ് വാട്ടറിന്റെ മീറ്ററും പൈപ്പും മാത്രം വെച്ച് പോയതിന് പ്രതിമാസം ബില്ലടയ്ക്കേണ്ട അവസ്ഥയിലാണ് ഇവിടെയുള്ള ഒൻപതോളം വീട്ടുകാർ. വാട്ടർ കണക്ഷൻ നൽകാതെ തങ്ങൾ പണമടയ്ക്കില്ല എന്ന് തന്നെയാണ് അവർ ഉറപ്പിച്ചു പറയുന്നത്. ഇത്തരത്തിലുള്ള അനീതിക്കെതിരെ ഏതറ്റം വരെയും പോകാൻ പാലക്കുന്ന് നിവാസികൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കൂടി കഴിയുന്നതോടെ കുടുംബമൊന്നിച്ച് വാട്ടർ അതോറിറ്റി ഓഫീസ് ഉപരോധിക്കുന്ന സമരമുറയിലേക്ക് ഇറങ്ങേണ്ടി വരുമോ എന്ന ആശങ്കയിലാണ് ഇവിടെയുള്ളവർ. ഇവരുടെ ആശങ്ക പരിഹരിക്കേണ്ടതും ഇവരുടെ പ്രശ്നം പരിഹരിക്കേണ്ടതും അകാരണമായി പണം വാങ്ങുന്നതും നിർത്തലാക്കണം എന്ന് തന്നെയാണ് ജനത്തിന് ആവശ്യപ്പെടാനുള്ളത്. ക്യാമറമാൻ നന്ദുവിനൊപ്പം Baiju Devasi, N C T V news.